ഗൈസ്, നമ്മളെ ഓഫ് റോഡ് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ പറയാൻ പറ്റില്ല, ഏകദേശം മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ ഞായറാഴ്ചയാണ് ഓഫ് റോഡ് കയറുന്ന. പക്ഷേ അന്ന് തിരിച്ചിറങ്ങാൻ പറ്റിയിട്ടില്ല. അന്ന് നമ്മൾ വന്ന വഴി തിരിച്ചിറങ്ങാൻ നോക്കിയ സമയത്ത് വണ്ടി ഒരു സ്ഥലത്ത് ട്രാപ്പായി പോയി. അവിടെ നിന്ന് കയറുന്നില്ലായിരുന്നു. വേറെ വഴി തപ്പി ഇറങ്ങിയതാണ്. പക്ഷേ ആ ഒരു വഴി ചെന്നെത്തിയത് ഒരു ഡെഡ് എൻഡിലോട്ടാണ്. പക്ഷെ നമ്മൾ റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ അപ്പുറത്താണ് കിടക്കുന്ന റോഡ് കാണാൻ പറ്റും. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങാനുള്ള വഴി നമുക്കന്ന് കിട്ടിയിട്ടില്ല. എന്തായാലും ഇതാ ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്നലെ നമ്മൾ തിങ്കളാഴ്ച നമ്മൾ വണ്ടി എടുക്കാൻ പോയിട്ടില്ല, മഴയൊക്കെ ആയതുകൊണ്ട്. ഇന്നത്തെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇന്ന് പോകാൻ വിചാരിച്ച് നമ്മളെല്ലാവരും അങ്ങോട്ട് പോകാൻ പോകാം കേട്ടോ. വെട്ടുകത്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ വെട്ടി വഴി തെളിച്ച് വേണം നമുക്ക് വരാൻ. അതിന്റെ ഇടയിൽ നമ്മളെ വിഞ്ചിന്ന് കംപ്ലൈന്റ് ആയിപ്പോയി. പക്ഷേ അടിപൊളി ഓഫ് റോഡായിരുന്നു. പക്ഷെ ഇത് എവിടെ തിരിച്ചിറങ്ങാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. അങ്ങനത്തെ ഒരു പ്രശ്നം മാത്രം നമുക്ക് ഫേസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ എന്തായാലും കുറെ പയ്യന്മാരൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ പോവാണ്. എങ്ങനെയായാലും വണ്ടി ഇറക്കിയല്ലേ പറ്റത്തുള്ളൂ. എന്തായാലും നോക്കാം. ഗൈസ്, ഇപ്പോൾ നമ്മളിതാ വണ്ടി നിർത്തി നമ്മളെ പയ്യന്മാരെയൊക്കെ സെറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ഈ വടം കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് നമുക്ക് പോകാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ ഇനി വലിച്ചേറ്റേണ്ട എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് വലിച്ചേറ്റേണ്ടി വരും. കാരണം നമ്മുടെ വിഞ്ച് കംപ്ലൈൻ്റ് ആയി പൊട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇതിൻ്റെ ആവശ്യം വരും കേട്ടോ. എന്തായാലും ഇത് റെന്റ് എടുത്തോണ്ട് വേണം പോകാനായിട്ട്.
എല്ലാവരെയും അങ്ങനെ തട്ടിക്കയറ്റി നമ്മൾ സ്പോട്ടിലോട്ട് പോവുകയാണ്.
നമ്മളെ ടൂറിസ്റ്റ് അവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ കയറിപ്പോകാമെന്ന് വെച്ചാൽ ഇതിൻ്റെ മണ്ടലോട്ടാണ് നമ്മൾ അന്ന് കയറിപ്പോയത്, അല്ല ഇറങ്ങി വന്നത് ഇതിലെയാണ്. പക്ഷെ വണ്ടി കിടക്കുന്ന ആ പാറ തൊട്ടപ്പുറത്താണ് കേട്ടോ. നമ്മളെ പയ്യന്മാർക്ക് ഇതാ ഇവിടെ ഉണ്ട്. എല്ലാവരും സെറ്റ് ചെയ്തോളം പോകാനായിട്ട്.
വണ്ടി എങ്ങനെ ഇറക്കുമെന്ന് പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഇറങ്ങി വന്ന വഴി ഇതാണ്. അതിൻ്റെ മുകളിൽ നിന്ന് എങ്ങനെയാണ് ഇങ്ങനെ താഴെ എത്തിയതെന്ന് നമുക്കൊന്നും അറിയാൻ വയ്യ. അമ്മാതിരി റോഡായിരുന്നു. റോഡെന്ന് പറയാൻ പറ്റൂല, ഒരു വഴി. പിന്നെ ഡീസൽ കുറവായതുകൊണ്ട് കുറച്ച് ഡീസൽ വാങ്ങിച്ചു വെച്ചു.
നമ്മൾ വണ്ടി കിടക്കുന്ന അവിടെയാണ്. അവിടെ നിങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് രണ്ട് വഴി കാണാം. ഒരു വഴി ഇവിടെയും ഒരു വഴി ഇവിടെയും. ഈ ഒരു വഴി എന്ന് പറയുന്നത് ഭയങ്കര കയറ്റമാണ്, നല്ല കയറ്റമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കയറാൻ പറ്റാതെ പോയ കയറ്റത്തിൻ്റെ കാട്ടി നല്ല സ്റ്റീപ്പായിട്ട് കിടക്കുകയാണ്. ഈ സൈഡിൽ ഇതാ അവിടം വരെ വഴിയുള്ളൂ. അപ്പം എന്തായാലും നോക്കാം, ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പറ്റിയില്ലെങ്കിൽ ആ വഴി തന്നെ ഇറങ്ങേണ്ടി വരും.
ആദ്യം പോയ 4, 3, 7 പേരും വെച്ച് നമ്മൾ വലിച്ചു നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. പിന്നെ തെക്കുന്ന് വടക്കുന്നുമായിട്ട് പല സ്ഥലത്തും പയ്യന്മാരെ ഇറക്കി. അവസാനം വന്നപ്പോൾ ഒരു കല്യാണത്തിനുള്ള ആൾ തന്നെ വണ്ടി വലിക്കുകയാണ്. ആളെണ്ണം കൂടിയിട്ടും കുറേ മുക്കിയാണ് വലിച്ചു കയറ്റി. അതിൻ്റെ ഇടയിൽ ഡ്രൈവർക്ക് ഗർഭമുനമുണ്ട്. ഇനി വണ്ടി വലിച്ചു കയറ്റുമെന്ന് കണ്ടു.
നമ്മൾ ആ ഒരു കയറ്റം കയറി വന്ന് വണ്ടി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ കൂടെ വന്ന് കുറച്ച് പേരൊക്കെ പോയി. ഇനിയിപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു.
വീഡിയോയിൽ കാണുമ്പോൾ ആ ഒരു കയറ്റം ഭയങ്കര സംഭവമായിട്ട് തോന്നത്തില്ല, പക്ഷേ അതൊരു സംഭവമാണ്. ആ കയറ്റത്തിന്റെ ഡിഗ്രി ഒന്നും പറയാൻ എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കംപ്ലീറ്റ് ഓഫ് റോഡ് സ്പെക്ക് അല്ലാത്തൊരു വണ്ടി ആ ഒരു കയറ്റം കയറുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് പിടിച്ച കാര്യം തന്നെയാണ്. ഇപ്പോൾ താഴെ ഇറങ്ങിയിട്ട് നേരെ വട്ടത്തിലാറിൻ്റെ അങ്ങോട്ട് എല്ലാവരെയും കൂടി ജീപ്പിൽ കുത്തി കയറ്റി നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഏകദേശം ഒരു 50 മീറ്റർ അപ്പുറം ആ ഒരു സ്പോട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ മുകളിലെത്തിയപ്പോൾ ആദ്യം കാണിച്ചത്. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഒരു രക്ഷയില്ല. ഏകദേശം 23ഓളം പേര് മരിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ച് വീട്ടിൽ പോകാം. അപ്പോൾ ഓക്കെ.